സാർ, ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ്റെ, അതായത് എസ് എൻ ഡി പിയുടെ കോട്ടയത്തെ ഒരു പരിപാടി, അതിൽ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം ലീഗിനെ, അതായത് കേരളം മൊത്തം ഇനി മുസ്ലിങ്ങളെ കൊണ്ട് നിറയൂന്നൊക്കെ പറഞ്ഞ് ഒരു ജാതി പേരൊക്കെ പറഞ്ഞ് അങ്ങ് അടച്ചാക്ഷേപിക്കുകയൊക്കെ ചെയ്തു. അതായത് ലീഗിനെ അങ്ങ് അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ ലീഗിൻ്റെ ഒരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. അതിൽ തിരിച്ചു പറഞ്ഞിരിക്കുന്നത്, വർഗീയ വിഷം തുപ്പുന്നത് ശരിക്കും വെള്ളാപ്പള്ളിയാണ്, മഹാനായ ആരാധ്യനായ ഗുരു ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തിരിച്ചു മറുപടിയും മുസ്ലിം ലീഗ് നൽകിയിട്ടുണ്ട്. സാർ, ഇതിൽ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ മുസ്ലിം ലീഗ്, അതായത് മുസ്ലിം vote, S N D P vote, അതായത് ലീഗിനെ സംബന്ധിച്ച് അവർക്കൊരു കറക്റ്റ് വോട്ട് കേന്ദ്രങ്ങളുണ്ട്. ഇപ്പം മലപ്പുറം, പിന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇങ്ങനെ ഇത്രയും ജില്ലകളിൽ അവർക്ക് കറക്റ്റ് പറഞ്ഞ എണ്ണം പറഞ്ഞ വോട്ട്, വയനാടും അതെ അതെ അങ്ങനെ അങ്ങനെയും ഉണ്ട്.
കോഴിക്കോട്, കാസർ കാസർഗോഡ്, വയനാട്, വയ പ്രിയങ്ക ഗാന്ധിയുടെ നിയമമുള്ളത്
അത് പറഞ്ഞു വെച്ചാൽ കിട്ടാൻ കോൺഗ്രസിന് കിട്ടുന്ന അല്ലെങ്കിൽ ലീഗിന് കിട്ടുന്ന വോട്ടെന്ന് വെക്കാം. സാർ, എന്നാൽ എസ് എൻ ഡി പി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എസ് എൻ ഡി പി ഉണ്ട് അല്ലേ? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എസ് എൻ ഡി പി, ആ ഇരുപത്താറ് ശതമാനം വോട്ടം കൊണ്ട് എസ് എൻ ഡി പി ഉണ്ടെന്ന്.
അതാണ് അതാണ് അതിൻ്റെ വീക്ക്നെസ്. അത് കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കുകയാണ്.
അതെ സാർ, ഈ തർക്കം എന്താണ് ഇതിൽ വെളിവാകുന്നത്?
ഇതിനകത്ത് ഒരൊറ്റ കാര്യമുള്ളൂ, എസ് എൻ ഡി പി എന്നുള്ള ഈഴവ സമുദായത്തെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ള ഇനിയിപ്പോൾ വെള്ളാപ്പള്ളിയുടെ ആവശ്യം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശവും വെള്ളാപ്പള്ളിയായിട്ട് ബന്ധമില്ല, ഗാന്ധിയുടെ ആദർശവും കോൺഗ്രസുമായിട്ട് ബന്ധമില്ല, അത് വേറെ കാര്യം. പക്ഷെ മുസ്ലിം ലീഗിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നതിൻ്റെ കാര്യം, മുസ്ലിം ലീഗ് യു ഡി എഫിൻ്റെ കൂടെയാണ്, എല്ലാ ഘടകങ്ങളും യു ഡി എഫിൻ്റെ കൂടെയാണ് എന്നൊരു ധാരണ ജനങ്ങളുടെ വന്നിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫിനെ എതിർക്കുന്ന അല്ലെ പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടി ആ മുസ്ലിം വിരോധം മറ്റ് ജനവിഭാഗങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനാണ് ഇവിടെ എസ് എൻ ഡി പിയുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ വോട്ട് ചെതറിക്കിടക്കുകയാണ്. പല നിയോജകമണ്ഡലത്തിലായിട്ട് ചില പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം കിടക്കുകയാണ്.
അല്ല, ബി ജെ പിക്ക് വോട്ട് പോയിട്ടില്ലേ S N D P?
S N S N S N D പിയുടെ വോട്ട് ആത്യന്തികമായി ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്. കാരണം ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ച നിൽക്കുന്നത്, അല്ലെ ബി ജെ പിക്ക് കേരളത്തിൽ ജയിക്കണമെങ്കിൽ ഹൈന്ദവ സമുദായത്തിൻ്റെ വോട്ട് തന്നെ കിട്ടണം. ഹൈന്ദവ സമുദായത്തിൽ ഭൂരിപക്ഷത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് S N D P ആണ്.
S N D P.
അപ്പോൾ ആ കെട്ട് പൊട്ടിക്കുക എന്നുള്ള ഉദ്ദേശം വെള്ളാപ്പള്ളിയിൽ കൂടെ ബി ജെ പി വർക്കൗട്ട് ചെയ്യുന്നതാണെങ്കിൽ, ഇനി ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പുറകോട്ട് പോയി കഴിഞ്ഞാൽ കമ്മ്യൂണലായിട്ട് ഏതാനും ക്രിസ്ത്യൻ വിഭാഗങ്ങളൊഴിച്ച് ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങളൊന്ന് ഇസ്ലാമും ഒന്ന് ഈഴവരുമാണ്. അതറിയണമെങ്കിൽ ആർ ശങ്കർ ഈഴവ മുഖ്യമന്ത്രിയായിരുന്നു, പ്രഗത്ഭനായ മുഖ്യമന്ത്രിയായിരുന്നു.
അതെ അതെ,
ആർ ശങ്കറും പി ടി ചാക്കോയുമായി പിരിയുകയും ശങ്കറിന് മന്ത്രിസ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി.
തർക്കമുണ്ട്. അതെ അതെ
അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത പല ഈഴവ ഭൂരിപക്ഷമുള്ള നിയോജക മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിക്കുകയത്.
കോൺഗ്രസ് ജയിച്ചു. വൈക്കം, ചേർത്തല ഉൾപ്പെടെയുള്ള നിയോജകമണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചു. പക്ഷേ മറ്റെല്ലായിടത്തും പോയി. ആ ഒരു അതായത് ഈഴവ ജാതീയമായിട്ട് പ്രതികരിച്ചു. ശങ്കര മാറ്റിയതിൻ്റെ പ്രതികാരം കേരള കോൺഗ്രസിനോട് തീർത്തു. അത് ശ കോൺഗ്രസിന് അനുകൂലമായ വോട്ട് വന്നു. അത് അറുപത്തഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ആ പ്രത്യേകതകളിലേക്ക് എസ് എൻ ഡി പിയെ മൊത്തത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ എസ് എൻ ഡി പി അല്ലെ വെള്ളാപ്പള്ളി നടേശന് ഇപ്പോഴും തിരിച്ചറിയാത്തൊരു പ്രശ്നം, ഈഴവ സമുദായത്തെ വെറും ചെത്തുകാരുടെ പാർട്ടിയാക്കി മാറ്റിയെടുത്തതിൽ, അല്ലെ ആ സമുദായത്തെ ആ രീതിയിൽ ഇല്ലായ്മ ചെയ്തതിൽ ഏറ്റവും പ്രധാന പങ്കുവച്ചിരിക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. ഇപ്പം എല്ലാ രംഗത്തും നായരും ഈഴവരും ഒരു കാലഘട്ടത്തിൽ ഒപ്പൊപ്പായിരുന്നു, അല്ലെങ്കിൽ നായർ ഒരു നായരേക്കാൾ ഒരുപടി മുമ്പിലായിരുന്നു ഈഴവർ. വൈദ്യ വൈദ്യരംഗത്തെ, ശാസ്ത്ര ശാസ്ത്രത്തിൻ്റെ സാഹിത്യത്തിൻ്റെ രംഗത്ത് എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ അത് പതുക്കെ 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 ഈഴ ഈഴവനെ കേവലം ചെത്തുകാരുടെ പാർട്ടിയായിട്ട് മാത്രം മാറ്റി.
അത് വെള്ളാപ്പള്ളിയാണോ മാറ്റിയത്
വെള്ളാപ്പള്ളിയല്ല, വെള്ളാപ്പള്ളി മാർക്സിസ്റ്റ് പാർട്ടി മാറ്റി.
സാർ? അപ്പോഴേ സാർ സാർ അല്പം മുമ്പ് പറഞ്ഞു ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് നോട്ടമുള്ളത് അല്ലെങ്കിൽ ബി ജെ പിക്ക് ബി ജെ പിക്ക് ലഭിക്കാൻ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിലൊക്കെ ലഭിച്ച വോട്ട് എസ് എൻ ഡി പിയുടെ ആണെന്ന് സാർ. അപ്പോൾ ഈ ഹിന്ദു ഭൂരിപക്ഷം, അതായത് ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ വോട്ട് സി പി എമ്മും കണ്ണുവയ്ക്കുന്ന ഈഴവ വോട്ടിലല്ലേ?
അല്ല, അതിൽ അതിലിപ്പം ഇവർക്ക് ഈഴവ വിഭാഗത്തിൻ്റെ ഭൂരിപക്ഷം സി പി എമ്മിന് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും ഈ കേരളത്തിൽ?
അല്ല, അവരും കണ്ണുവയ്ക്കുന്ന ഈഴവ വോട്ടല്ലേ?
അതെ അതെ അതെ. പക്ഷേ കൺവിൻസിംഗ് ആയിട്ട് ശക്തിയും അധികാരം പ്രകടിപ്പിക്കണമെങ്കിൽ ഈഴവൻ അങ്ങോട്ട് പോകും.
ഈ പറയുന്ന
സി പി എം അടുത്ത അസംബ്ലി ഇലക്ഷന് സി പി എം തോറ്റു കഴിഞ്ഞാൽ ഇവൻ്റെ സ്ഥിതി എന്താ?
അപ്പോൾ മിക്കവാറും കോൺഗ്രസിന് പോകുമോ സാർ?
ഇപ്പം ബംഗാ ബംഗാളിലെ അത്രയും വിഭാഗങ്ങളെല്ലാം പോയത് ബി ജെ പിയിലേക്കാണ് പോയത്. സി പി എമ്മിലെ മസിൽ പവർ കാണിച്ച് തെരുവിൽ നിന്ന് ഗോഗുവ വിളിക്കാൻ ഉണ്ടായിരുന്ന ആ ടൈപ്പ് പ്രവർത്തകരെല്ലാം ബി ജെ പിയിലേക്കാണ് പോയത്.
അതെ,
കോൺഗ്രസ്സുകാരൻ ഇവനെ രക്ഷിക്കാൻ ചെല്ലിയല്ലോ, തല്ലുണ്ടാക്കിയല്ലേ കൊലപാതകം.
ഇല്ല ഇല്ല ഇല്ല.
അത് അപ്പോൾ അത് ചെയ്യുന്ന ആരായിരിക്കും? ഇവിടെ ബി ജെ പി ആറോളം. അപകടകരമായൊരു ചേഞ്ചുണ്ട് ഇവിടെ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ നിരാശ വന്നു കഴിഞ്ഞാൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തകർച്ച വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ പോകാൻ പോകുന്നത് ബി ജെ പിയിലേക്കായിരിക്കും. ആ മസിൽ പവറൂടെ ബി ജെ പിക്ക് കിട്ടുകയാണ്. ഇവിടെ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക മാറ്റം കൂടിയാണ്. മാ എന്തെങ്കിലും പറയാനുണ്ടോ സി പി എമ്മിന് ജനങ്ങളോട്? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം പോസിറ്റീവായിട്ടൊരു കാര്യം അടുത്ത കാലത്ത് പറയാൻ പറ്റുമോ? ഒന്നും വേണ്ട. കമ്മ്യൂണിസ്റ്റ് ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്ന കാര്യം പോലും ഇവിടെ ഇല്ല. ഇല്ലാത്ത ഒന്നിനെ പ്രോപ്പപ്പ് ചെയ്യാണ്. വർഗസമരം എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും അടുത്ത കാലത്ത്? ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ കേട്ടിട്ടുണ്ടോ? അവിടെ ആ സ്ഥാനം തീർന്നു. അപ്പോൾ അതിനെ പ്രോപ്പപ്പ് ചെയ്യാൻ, അത് മനസ്സിലാക്കാനുള്ള ശക്തി വെള്ളാപ്പള്ളിക്കില്ലെങ്കിലും വെള്ളാപ്പള്ളിയുടെ കൂടെ നിൽക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഉണ്ട്. ഇതിൻ്റെ കൂടെ നിന്നാൽ, പിണറായി വിജയൻ്റെ തോളെ വെച്ചൊന്ന് നടന്നാൽ കടൽക്കിഴവൻ്റെ ആ ഒരു അവസ്ഥ ആർക്കുണ്ടാവും? വെള്ളാപ്പള്ളിക്കുണ്ടാവും. അപ്പോൾ രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളും നോക്കുന്നുണ്ട്. കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് വെറുപ്പിക്കുന്നില്ല. അടൂർ പ്രകാശ് ഇവിടെ വന്നു കഴിഞ്ഞു.
അതെ, അടൂർ പ്രകാശ് വെള്ളാപ്പള്ളിക്ക് വേണ്ടപ്പെട്ട ആളാണ്.
അപ്പോൾ കോ വേണ്ട വേണ്ടപ്പെട്ട ആളാണ്.
സാർ, അപ്പോൾ സാർ പറയുന്നത് ഈ പറയുന്ന പിന്നെ വോട്ട്, ഈഴവ വോട്ടെന്ന് പറയുന്നത് ഇത്തവണ സി പി എമ്മിൽ പോയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിലേക്കല്ലേ പോകാൻ സാധ്യതയുള്ളത്?
അല്ല, കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത അത് കോൺഗ്രസ് ഇടാൻ പോകുന്ന സ്ഥാനാർത്ഥികൾ വളരെ പ്രധാന.
ആ സ്ഥാനാർത്ഥി നിർണയത്തിലൊരു വലിയ ഘടകമായിരിക്കും
ഇപ്പം ശോഭാ സുരേന്ദ്രൻ അത്ര വോട്ട് കിട്ടില്ല ആലപ്പുഴ പോയി.
ആലപ്പുഴ.
ശോഭാ സുരേന്ദ്രന് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട് ബി ജെ പിയുടെ പ്രധാന നേതാക്കന്മാരുടെ സപ്പോർട്ടില്ലാതെ വന്നാ ശോഭാ സുരേന്ദ്രൻ. എന്നിട്ട് പോലും എന്നിട്ട് പോലും വോട്ട് പിടിച്ചു.
എന്നിട്ട് പോലും
കെ എസ് രാധാകൃഷ്ണൻ വോട്ട് പിടിച്ചു.
അപ്പോൾ സാറ് പറയുന്നത് അതൊരു ഈഴവ വോട്ട് തന്നെയാണ് ആ ഘടകം.
ഈ അല്ല, അതൊക്കെ ഈ ജാതീയമായി പ്രതികരിക്കുന്ന രണ്ട് വിഭാഗം മുസ്ലിംസ് ഈഴവരാണ് കൂടുതൽ. പിന്നെ കോട്ടയം ജില്ലയിലെ ക്നാനായക്കാരുണ്ട്, വേറെ ആരുമില്ല അത്ര.
സാർ, എന്നാലുവേ ഇപ്പം ഈ പറഞ്ഞ എസ് എൻ ഡി പിയുടെ പ്രസ്താവന പിന്നെ മുസ്ലിം ലീഗിനെ ഇത്രയും ഇകഴ്ത്തി കാണിക്കുമ്പോൾ ശരിക്കും എസ് എൻ ഡി പി സമുദായമല്ലേ നമ്മളൊരു ഗ്രാഫ് നോക്കുമ്പോൾ മുസ്ലിം ലീഗിനേക്കാൾ ഉയർന്നു നിൽക്കുന്നത്?
അതെ, പക്ഷേ അതിൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റണ്ട. ഒരു നിയോ ഇവരുടെ ശക്തി, എസ് എൻ ഡി പിയുടെ ശക്തി, ഉള്ള ശക്തി ഒരു അമ്പത് അല്ലെ കൊല്ലം ആലപ്പുഴ ആലപ്പുഴ അല്ല, ഇത്ര നിയോജകമണ്ഡലത്തിലായിട്ട് മാത്രമാണ് ഈഴവ വോട്ട്, അങ്ങ് കാസർഗോട്ടുള്ള ഈഴവ വോട്ട് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിലൊരു നാൽപ്പത് സീറ്റ് മുപ്പത് സീറ്റ് നാൽപ്പത് സീറ്റ് അവർക്ക് കിട്ടും, ലീഗിനേക്കാൾ കിട്ടും കിട്ടും.
ആ കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ഇല്ല തീർച്ചയായിട്ടും
പക്ഷേ ഇത് സ്കാറ്റേഡാ.
ഇല്ല. അവർക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നു എസ് എൻ ഡി പിയെ സംബന്ധിച്ച് ഈ പറയുന്ന സാറ് പറയുന്ന പോലെ വെള്ളാപ്പള്ളി പറയുന്നത് അങ്ങ് വേദവാക്യമായിട്ടൊന്നും അവർ കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ എസ് എൻ ഡി പി സമുദായത്തിലെ എല്ലാവരും.
അല്ല, ഈഴവരുടെ താല്പര്യത്തിന് അനുകൂലമായിട്ട് വെള്ളാപ്പള്ളി നിൽക്കുകയും പറയുകയും അത് ആ കെയർ ഓഫിൽ വെട്ടിത്തെളിക്കുകയാണ്. ഇവിടെ കുറച്ചുകൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറയാമല്ലോ.
പറയാം സാർ.
ഈ കോൺഗ്രസിൻ്റെ അടിസ്ഥാന ശക്തി എന്ന് പറയുന്നത് ഒന്ന് ക്രിസ്ത്യൻസ്, രണ്ട് ലീഗ് വഴിയുള്ള മുസ്ലിംസ്.
അതെ,
ഈഴവ സമുദായത്തിൽ നിന്ന് വളരെ കുറച്ച് റെപ്രസെൻറ്റേഷനേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇപ്പം ചെറുതായിട്ടുണ്ടെന്നോ?
ഇപ്പോൾ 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 മാറ്റം വരുന്നുണ്ട്. ഈഴവ സമുദായത്തിൽ റെപ്രസെൻറ്റേഷൻ വരുമ്പോൾ ഈഴവരുടെ, കാരണം കോൺഗ്രസ്സിന് ഈ മധ്യ തിരുവിതാംകൂറിലുള്ള നായന്മാരാണ് കോൺഗ്രസിൽ കൂടുതലുള്ളത്. ഇപ്പോഴും ഇപ്പോഴും നായർ ലീഡർഷിപ്പാണ്.
അതെ അതെ അതെ,
ഈഴവരും നായരും തമ്മിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ വൈകാരികമായി വലിയ അകൽച്ചയുണ്ട്.
ഉണ്ടുണ്ട്,
ഒരു ഈഴവനും ഒരു ഒരു ഈഴവൻ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വോട്ട് ചെയ്താൽ പോലും നായർ കാൻഡിഡേറ്റ് വോട്ട് ചെയ്യാൻ മടിക്കും.
അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
മാറ്റം അത് ആ മാറ്റം അതുപോലെ തന്നെ തിരിച്ചും നായരും ഈഴവൻ വോട്ട് ചെയ്യില്ല. അപ്പോൾ ആ കാഴ്ചപ്പാടിന് മാറ്റം വരുത്തിയത് കരുണാകരനാണ്.
കരുണാകരൻ.
അത് അത് ഇവരാരും അംഗീകരിക്കുന്നില്ല.
ഉം ഉം
കരുണാകരൻ ഉണ്ടാക്കിയ സോഷ്യൽ, ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഷ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ സമർത്ഥമായിട്ടുണ്ടായി ഇവിടെ.
ഉം ഉം ഉം
എസ് ആർ പി എന്നുള്ളൊരു പാർട്ടി ഈഴവന് വേണ്ടി സെപ്പറേറ്റ് പാർട്ടി ഉണ്ടാക്കി കൊടുത്ത് നീ പിടിച്ചോ നിനക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ഒരു കമ്പ് കൊണ്ട് കോൺഗ്രസിനെ തൊടാനുള്ള ബന്ധം എസ് ആർ പി എന്നുള്ള കമ്പ് കൊണ്ടാണ് ഈഴവൻ ആദ്യം കോൺഗ്രസിലേക്ക് അടുക്കുന്നത്.
അതെ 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 ഇല്ല. ഉം അതെ.
ആ കമ്പ് എസ് ആർ പി ഉണ്ടാക്കി, എൻ ഡി പി ഉണ്ടാക്കി, ഇതൊക്കെ കരുണാകരൻ ആവശ്യം കഴിഞ്ഞപ്പം ഇല്ലാതാക്കുകയും ചെയ്തു.
ഉം
ആ കരുണാകരൻ്റെ സാമർഥ്യമാണ് ഈ സോഷ്യൽ, അല്ലെങ്കിൽ ഈഴവൻ ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആ കോൺഗ്രസിനെ അല്ല, കരുണാകരൻ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ തന്നെ
കോൺഗ്രസിൽ നിന്ന് തന്നെ. ഓ, അന്ന് കരുണാകരൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ.
അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈഴവൻ സെപ്പറേറ്റ് ഇതായിട്ട് മാറ്റി നിർത്തി ഈഴവൻ വോട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല.
ഉം ഉം
വളരെ കാരണം ഈഴവ പ്രവർത്തകരും കോൺഗ്രസിൽ കുറവാണ്.
അതെ.
അത് മാറിയിട്ട് ഇത് ബന്ധപ്പെടുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് കാണിച്ചു തന്നത്
കരുണാകരൻ്റെ ബുദ്ധിയാണ്.
കരുണാകരൻ്റെ ബുദ്ധിയാണ്. S R P N D P N D P N D പിയുടെ സ്ഥിതി
ആ എൻ ഡി പിക്ക് മന്ത്രി ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്, രാമചന്ദ്രൻ നായർ.
രാമചന്ദ്രൻ നായർ, മറ്റേ Sreenivasan. N D P N D പിയുടെ സ്ഥിതി എന്നാ? നായന്മാർ വൈകാരികമായി മാനസികമായി ബി ജെ പി അല്ലെ ആർ എസ് എസിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. ഇവരതിലേക്ക് പോകാതെ, ബി ജെ പിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അതിലേക്ക് പോകാതെ പിടിച്ചു നിർത്തത് എൻ ഡി പി വഴി അവനും കൊടുത്തു മന്ത്രി.
അതെ
അപ്പോൾ അവരെയും അധികാരത്തിന് ഇതെല്ലാം താനാണുള്ള പ്രശ്നം. നായരും ക്രിസ്ത്യാനിയും ഈഴവനൊന്നും അല്ല ഇവർക്കൊന്നും പ്രശ്നം. ഇവരുടെ അധികാരവും സ്ഥാനങ്ങളും രക്ഷിക്കണം. അതിനുള്ള മാർഗം കരുണാകരൻ ഉണ്ടാക്കി കൊടുത്തു.
സാർ, ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വെള്ളാപ്പള്ളിയുടെ ഈ സ്നേഹം, അതായത് എസ് എൻ ഡി പിക്കുള്ള, അല്ല എസ് എൻ ഡി പിക്ക് അദ്ദേഹം പറയാതെ തന്നെ ഈ പറയുന്ന ഈഴവ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടുമായിരിക്കാം. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ഇപ്പോഴുള്ള പിണറായി സ്നേഹം അദ്ദേഹത്തിനെ പല കേസുകളിൽ നിന്നും ഈ സർക്കാർ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ സർക്കാർ പോകുന്നവരെ അദ്ദേഹത്തിനെ താങ്ങി നിർത്താൻ വേണ്ടി ഒരു സോപ്പിടലല്ലേ. കാര്യം വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി ഫ്ലെക്സിബിളാണ്. ഇപ്പം ഈ ഇടതുപക്ഷത്തോട് നിൽക്കുകയാണെങ്കിൽ അടുത്ത ഭരണം വരുമ്പോൾ അദ്ദേഹം മാറി യു ഡി എഫിന് വേണ്ടി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അടിസ്ഥാനപരമായി കോൺഗ്രസ്സുകാരനാണ്.
അല്ല, അവിടെ അവിടെ ഒരു പ്രശ്നം, വെള്ള വെള്ള വെള്ളാപ്പള്ളി ആ വെള്ളാ വെള്ളാപ്പള്ളിയുടെ കേസുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ തീരേണ്ടതാണ്.
കേസുകൾ കുറേ ഉണ്ട് അദ്ദേഹത്തിന്. ഇതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ഇത് ഇവിടുന്ന് റെഫർ ചെയ്യപ്പെട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ആവും.
അതെ,
വെള്ളാപ്പള്ളിക്ക് ഒരു ബാലൻസിങ് ആക്ട് വേണ്ടി വരും. ഇപ്പോഴല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ബാലൻസിങ് ആക്ട് ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിൽ വെള്ളാപ്പള്ളിക്ക് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ ഈ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഇപ്പൊ കാണിക്കുന്ന സ്നേഹം അതിനു വേണ്ടിയല്ലേ
അതിനുവേണ്ടി തന്നെ. അപ്പോൾ നാളെ നാളെ ബി ജെ പി ആയിട്ട് ഇതേ സ്നേഹം തന്നെ വേണ്ടി വരുമെന്നേ. അതിനാണ് മകൻ അവിടെ നിൽക്കുന്നത്.
വേണ്ടി വരും. അതെ,
അപ്പോൾ ഇത് മനസ്സിലാക്കാതെ മുസ്ലിം ലീഗിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. കേരളത്തിലൊരു കമ്മ്യൂണൽ ഡിവിഷനുണ്ട്, അത് വളരുന്നുണ്ട്. പക്ഷേ ആ വളർച്ച ഉണ്ടാകാതെ കലാപത്തിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തുന്ന കക്ഷി ലീഗ് തന്നെയാണ്.
ലീഗ് തന്നെയാണ്.
ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ പോലും കേരളത്തെ നിശബ്ദമാക്കാൻ സാ
അല്ല, അത് അതിപ്പോഴത്തെ തങ്ങൾ ഫാമിലിയേക്കാൾ ഒരു വലിയ ഘടകമുണ്ട്.
തങ്ങൾ ഫാമിലിക്ക് വലിയ ഘടകമുണ്ട്.
അതെ,
ആ റോള് മുസ്ലിം ലീഗ് എടുത്തിട്ടുണ്ട്. കോൺഗ്രസിന് ഏറ്റവും പറ്റിയ ലീഡർഷിപ്പ് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ലീഗിന് ലാഭം.
തീർച്ചയായിട്ടും
കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ മസിൽ പവർ ലീഗിൻ്റെ അടുത്തെടുക്കാൻ തുടങ്ങും, നടക്കുകയില്ല.
നടക്കില്ല.
അത് അതുകൊണ്ടാണ് കോൺഗ്രസ്സിന് മെച്ചം കിട്ടാൻ പോകുന്നത്. ലീഗും ക്രിസ്ത്യാനി എന്തെല്ലാം പറഞ്ഞാലും അവസാന ഘട്ടത്തിൽ കോൺഗ്രസ് അനുകൂലമായിട്ട് വരും. ചങ്ങനാശ്ശേരി ബിഷപ്പിൻ്റെ പ്രശ്നം കണ്ടായിരുന്നു.
ഉം ഉം
ഏറ്റവും നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ആവശ്യം വന്നപ്പോൾ, മതേതരത്വ ശക്തികൾക്ക് ആവശ്യം വന്നപ്പോൾ ആ രംഗത്ത് രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു.
ഉം ഉം
ചങ്ങനാശ്ശേരി ബിഷപ്പ് എന്നാ ഉദ്ദേശിക്കുന്നത്? മാണിയോട് പറയുന്നതാണ്, ഇൻഡയറക്റ്റായിട്ട് പറയാം, നീ അങ്ങോട്ട് പോക്കൂ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അവർ അവരെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് പച്ചയ്ക്ക് ചങ്ങനാശ്ശേരി ബിഷപ്പ് പറഞ്ഞു.
ഉം
ഇവരുടെ തീരുമാനങ്ങളിലെ പ്രധാനപ്പെട്ട കത്തോലിക്ക തീരുമാനങ്ങൾ പ്രധാനപ്പെട്ട റോളാണ് ചങ്ങനാശ്ശേരി ബിഷപ്പിനുള്ളത്. ആ ചങ്ങനാശ്ശേരി ബിഷപ്പ് പച്ചയ്ക്ക് പറയുകയാണ്.
ഉം. അപ്പോൾ സാർ, ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് ലീഗിന് ലീഗിൻ്റെ വോട്ട് കേന്ദ്രങ്ങൾ അവർക്ക് തീർത്തും ശക്തമാണ്. എസ് എൻ ഡി പിയെ സംബന്ധിച്ച് ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ പറയുന്നതിൽ വെള്ളാപ്പള്ളി പറഞ്ഞില്ലെങ്കിലും അതിനകത്ത് വെള്ള ഈ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, ഈഴവ കമ്മ്യൂണിറ്റി. ഈ വെള്ളാപ്പള്ളിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഭയങ്കരമായ ഇടതുപക്ഷ സ്നേഹം, പിണറായി സ്നേഹം ഒരു സ്വാർത്ഥതയാണ് എന്ന് തന്നെ പറയാം, അല്ലേ?
അല്ല, അവിടെ ഇവരുടെ രണ്ട് അവർ രണ്ടുപേരുടെയും കാൽക്കുലേഷൻ തെറ്റേണ്ടി വരും. ഈഴവരെ അടുത്ത പക്ഷത്തിന് വോട്ട് ചെയ്യുമെന്ന് പറയുമ്പം അവിടെ അവരുടെ പ്രവൃത്തി, ഓരോ സ്ഥാനാർത്ഥിയുടെയും പ്രവൃത്തി നോക്കേണ്ടി വരും.
മുകേഷ് നോട്ട് ചെയ്യൂ?
ഒരിക്കലുമില്ല.
അപ്പോൾ അത് ജാതി മാത്രമല്ല അവിടെ പ്രശ്നമാകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ അവതരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി വലിയ പ്രശ്നമാണ്.
അത് അത് കോൺഗ്രസിലും സ്ഥാനാർത്ഥി നിർണയത്തിലിരിക്കും പ്രശ്നമാണ്
പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വെറു ആൾക്കാരെ വെറുപ്പിക്കുന്നില്ലെന്നേ.
സാർ. അപ്പോൾ എല്ലാ കാലങ്ങളിലും എന്ന പോലെ തന്നെ ഈഴവ വോട്ട് ഒരു നിർണായക ഘടകമാകും അല്ലേ?
ഘടകമാണ് ഘടകമായി അതിനെ സ്വാധീനിക്കാൻ ഏ- ഏതെല്ലാം ഘടകങ്ങൾ വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.